കാർഷിക ഗ്രാമമായ കാറളം പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പോരിന് പതിവിലും വാശി. 45 വർഷമായി LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ജീവൻ മരണ പോരാട്ടത്തിലാണ് UDFും NDAയും. നിലവിൽ LDF 12, BJP 2, Congress 1 എന്നിങ്ങനെയാണ് കക്ഷിനില. പുനർവിഭജനത്തിൽ ഒരു വാർഡ് കൂടിയ പഞ്ചായത്തിൽ ഇത്തവണ 16 വാർഡുകളിലേക്കാണ് പോരാട്ടം. അരനൂറ്റാണ്ടിലേക്ക് നീളുന്ന ഭരണ തുടർച്ച ലക്ഷ്യമിട്ടാണ് LDF തെരഞ്ഞെടുപ്പ് കളത്തിൽ ചുവടുവയ്ക്കുന്നത്. കാർഷിക മേഖലയിലെ വികസനം, റോഡുകളുടെ നവീകരണം, സർക്കാരിന്റെ വിവിധ വികസന പദ്ധതികൾ തുടങ്ങിയവ നിരത്തിയാണ് ഇടതുമുന്നണിയുടെ പ്രചരണം. BJP ശക്തമായ സാന്നിധ്യമായ പഞ്ചായത്താണ് കാറളം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് ജയിച്ച BJP 9 വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വലിയ ഭൂരിപക്ഷം നൽകാനായത് അവരുടെ പ്രതീക്ഷകൾക്ക് തിളക്കം പകരുന്നു. UDF ആകട്ടെ ശക്തമായ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുക അവർക്ക് അഭിമാന പ്രശ്നമാണ്. ഭരണം നേടുകയോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ ശക്തമായ സാന്നിധ്യമായി മാറുകയോ ചെയ്യാൻ ഇത്തവണ കഴിയുമെന്നാണ് UDF കണക്കുകൂട്ടൽ. TCV News, Irinjalakuda.